Thrissur മറ്റത്തൂരിലെ കൂട്ടക്കൂറുമാറ്റത്തിൽ കെ പി സി സിയോട് രാജി സന്നദ്ധത അറിയിച്ച വിമത നേതാക്കൾ. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ ബി ജെ പി പിന്തുണയോടെ നേടിയ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ രാജിവെക്കാൻ തയ്യാറാണെന്ന് വിമത നേതാവ് TM Chandran ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്ന് ഡി സി സി പ്രസിഡന്റ് തെളിയിച്ചാൽ കാൽക്കൽ വീണ് മാപ്പ് പറയാൻ തയ്യാറെന്നും TM Chandran പ്രതികരിച്ചു.
പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിക്കും എന്ന് പറഞ്ഞാൽ പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും ഞങ്ങൾ അനുസരിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ ആ തീരുമാനം ഏകപക്ഷീയമാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. പാർട്ടികളൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിൽ മറ്റുള്ളവരെ കൂടെ കേൾക്കാനുള്ള മനസ്സ് അതില്ലാത്തതാണ് ഈ പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളുടെയും കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡി സി സി പ്രസിഡന്റിന്റെ തെറ്റായ തീരുമാനങ്ങളാണ് ഈ സംഭവ വികാസങ്ങളിലേക്ക് മുഴുവൻ പാർട്ടിക്ക് ഇത്രയേറെ അവമതിപ്പുണ്ടാക്കി എന്ന് പറയുന്ന ഈ വിഷയങ്ങളിലേക്ക് എത്തിക്കാതിൻ്റെ എത്തിക്കുന്നതിൻ്റെ മൂല കാരണം എന്ന് പറയുന്നത് ഡി സി സി പ്രസിഡന്റിന്റെ അവധാനതയില്ലായ്മ ഇടപെടൽ മാത്രമാണ്.
ലെവിൻ കെ വിജയൻ വിവരങ്ങളുമായിട്ടുണ്ട്. ലെവിൻ, ഈ TM Chandran അടക്കമുള്ള വിമത നേതാക്കൾ ഈ വാർത്താ സമ്മേളനം നടത്തി അടക്കം പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്കൊക്കെ കോൺഗ്രസിൽ തുടരാനാണ് താല്പര്യം, പക്ഷേ ബി ജെ പിയുമായി അല്ലെങ്കിൽ ബി ജെ പി പിന്തുണയോടുകൂടി കിട്ടിയ സ്ഥാനങ്ങൾ രാജിവെക്കാൻ തയ്യാറല്ല, ഇതായിരുന്നു നിലപാട്. ഇപ്പോ ആ നിലപാടിൽ നിന്നും അവർ മാറിയിരിക്കുന്നു. സ്ഥാനങ്ങൾ രാജിവെക്കാനടക്കം തയ്യാറാണെന്ന് TM Chandran അടക്കമുള്ള നേതാക്കൾ പറയുന്നു. ടി എം ചന്ദ്രന്റെ തന്നെ പ്രതികരണം നമുക്ക് ലഭിക്കുന്നു. അപ്പോഴും അപ്പോഴും ഈ പാപഭാരം മുഴുവൻ ടാജറ്റിന് മേൽ ചുമത്തുകയാണ്.
തീർച്ചയായും സേതു, അങ്ങനെ തന്നെയാണ്. ഡി സി സി നേതൃത്വം, ഡി സി സി പ്രസിഡന്റ് പുറപ്പെടുവിച്ച നിർദ്ദേശവും സർക്കുലറും ഒന്നും ഒരു തരത്തിലും തങ്ങൾ ഈ ഘട്ടത്തിലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് TM Chandran പറയുന്നത്. ഡി സി സി പ്രസിഡന്റിന്റെയും അനു അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ചില ആളുകളുടെയും തീരുമാനങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ല. സമാന്തരമായി K P C C president ഈ വിഷയത്തിൽ ഇടപെട്ടു. ഡി സി സി നേതൃത്വത്തെ മറികടന്ന് തങ്ങളോട് ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ K P C C president Sunny ജോസഫിന് പറഞ്ഞ കാര്യങ്ങളാണ് ചന്ദ്രൻ നമ്മളോട് വെളിപ്പെടുത്തിയത്. രാജിസന്നദ്ധ കെ പി സി സി പ്രസിഡന്റിനെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞാൽ ഏത് സമയത്തും രാജിവെക്കാൻ തയ്യാറാണ്. അതിന് മുന്നോടിയായി ചില ആവശ്യങ്ങൾ തങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്താൻ കഴിയില്ലെങ്കിലും നമുക്ക് ലഭ്യമായ സൂചനകൾ പ്രകാരം ഈ അച്ചടക്ക നടപടി പിൻവലിക്കുക, എട്ട് കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെയും ഡി സി സി മണ്ഡലം ഭാരവാഹികൾക്കെതിരായ അച്ചടക്ക നടപടികൾ പിൻവലിക്കുക, ഈ വിഷയത്തിന്മേൽ കെ പി സി സി തലത്തിലൊരു അന്വേഷണം നടത്തുക, ടാജറ്റ് അടക്കമുള്ള ആളുകളുടെ സ്ഥാനചലനമടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള സൂചനകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് നമുക്ക് മുഴുവനായി സ്ഥിരീകരിച്ച് പറയാനാകില്ലെങ്കിലും ഇവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യം ഈ മൂന്നെണ്ണമാണ് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡി സി സി അധ്യക്ഷന് ആ ഭാഗത്തു നിന്നും ഗുരുതര പിഴവുണ്ടായി. ഇതാണ് പാർട്ടിയെ സംസ്ഥാന തലത്തിലടക്കം അവമതിപ്പിന് ഇടയാക്കിയത്. ബി ജെ പിയുമായി തങ്ങൾ ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ ജോസഫ് ടാജറ്റിന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയാൻ TM Chandran തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നു. ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിച്ചവരെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് ഡി സി സി അധ്യക്ഷന് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ബി ജെ പിയുടെ വോട്ട് സ്വീകരിച്ച തങ്ങളെ ചവിട്ടി പുറത്താക്കുന്ന സമീപനമാണ് ജോസഫ് ടാജറ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിലോ നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിലോ പരിശോധിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ ഒരു തരത്തിലും പാർട്ടിക്ക് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന തലത്തിൽ യു ഡി എഫിന് അനുകൂലമായ തദ്ദേശ തെരഞ്ഞെടുപ്പ് തരംഗമുണ്ടായപ്പോഴും തൃശ്ശൂർ ജില്ലയിൽ അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ചന്ദ്രൻ പറഞ്ഞു വെക്കുന്നു. ഇക്കാര്യങ്ങളടക്കം കെ പി സി സി പ്രസിഡന്റിനെ നേരിട്ട് ബോധ്യപ്പെടുത്തിയതായും TM Chandran പറയുന്നു.
ശരി
റോജി എം ജോണുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷവും മുൻപും പിൻപും K P C C പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ശരിയുണ്ട് എന്ന് K P C C president മനസ്സിലാക്കാനായതുകൊണ്ടും
ശരി ലെവിൻ, അപ്പൊ ചുരുക്കത്തിൽ ഈ ഡി സി സി പ്രസിഡന്റിനെതിരെ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം. കാരണം ഇപ്പോഴും ഈ വിമത നേതാക്കളൊക്കെയും പറയുന്നത് ഈ എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ അല്ലെങ്കിൽ ഈ ടാജറ്റിൻ്റെത് സ്വജനപക്ഷപരമായ തീരുമാനമായിരുന്നു, അവധാനതയില്ലാത്ത തീരുമാനമായിരുന്നു എന്നൊക്കെയാണ് വിമത നേതാക്കൾ പറയുന്നത്. ഇനിയിപ്പോ ഇതിൽ കെ പി സി സി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ടാജറ്റ് പറഞ്ഞിരുന്നു, അദ്ദേഹം ലെവിനോട് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇപ്പം കെ പി സി സി നിലപാട് എന്താ, ഇവർക്കെതിരായ നിലപാട് എന്താണെന്ന് ആദ്യം കെ പി സി സി പറയട്ടെ. അത്.